ഇന്ന് ഉച്ച കഴിഞ്ഞത്തെ പരിപാടിയായിരുന്നേ, കാണിച്ചു തരാം എന്നാന്ന്. ഇത് കണ്ടോ, ആട്ടും കാഷ്ടമില്ലേ, ആട്ടും പുഴുക്കാന്നൊക്കെ നിങ്ങൾ പറയും, ആട്ടും കാഷ്ടം. അത് നമ്മുടെ അടുത്തുള്ളൊരു വീട്ടിൽ പോയിട്ട് കൊണ്ടുവരുമായിരുന്നു. അപ്പം നമ്മുടെ ഈ നട്ടിരിക്കുന്ന ഫ്രൂട്ട്സിൻ്റെ ചെടികളൊക്കെ ഇല്ലേ, അതിനെല്ലാം റൗണ്ട് ഇട്ട് കൊടുക്കണ്ടേ, അതിന് വേണ്ടിയുള്ള പണിയാണ്. അവിടുന്ന് ചാക്കിലാക്കും, വണ്ടി കയറ്റും, ഇവിടെ കൊണ്ടുപോയിടും, അങ്ങനെ കേട്ടോ. അപ്പം നല്ല പരിപാടിയായത്, കുറച്ച് നല്ല പണിയുള്ള പണിയായിരുന്നു കേട്ടോ. ഈ ഓരോ ചാക്കിൽ 2 കൊട്ടയാണ്. ഇവിടെ കൊട്ടയ്ക്ക് അളന്നിട്ടാണ് ഞങ്ങൾ മേടിക്കുന്നത്. കനമില്ല അങ്ങനെ, ചെറിയ വള്ളിക്കൊട്ടയല്ല, വള്ളിക്കൊട്ടയ്ക്ക് 2 കൊട്ടയാണ് ഒരു ചാക്ക്. നല്ല സൂപ്പർ വളം കേട്ടോ, നല്ല നല്ല എന്നാ പറയണ്ടേ, ഒരു വേസ്റ്റും ഒന്നും ഇല്ലാത്ത ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ. സൂപ്പർ, നല്ല അടിപൊളിയായിട്ട് മുഴുക്ക. ചില നമ്മൾ ചാണകപ്പൊടിയൊക്കെ ചിലപ്പം ഇല്ലാത്ത സമയത്ത് നമ്മൾ ഇതുപോലെ കൊണ്ടുവരുമ്പോൾ ചിലത്തിൽ ഫുള്ള് ചപ്പും ചവറും ഒക്കെ ആയിരിക്കും. നല്ല അടിപൊളിയാണ്, നല്ല പൊന്നു പോലത്തെ സാധനം. ഇത് കണ്ടോ, ഇത് കണ്ടോ, സൂപ്പറോ സൂപ്പർ. ഈ നമ്മുടെ ചാണകം പോലെ ഇതങ്ങനെ പൊടിയല്ല, കുറേ നാൾ കിടക്കണം. അല്ല നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കണം. കുമ്മായം ഇട്ട് കൊടുത്താൽ നല്ല പൗഡർ പോലെ പുട്ടുപൊടി പോലെ വരും. ഇതിപ്പോൾ ഇച്ചിരി കൂടി പൊടിയാനുണ്ട്, കണ്ടില്ലേ. ഇതാണ് ഇന്നത്തെ ഉച്ച കഴിഞ്ഞത്തെ പണി. ഇതിപ്പം കുറേ പേര് എന്നോട് പറയാറുണ്ട് കമൻറ്റിനൊന്നും റീപ്ലൈ തരുന്നില്ലെന്ന്. നമ്മളൊരു വീഡിയോ സെറ്റാക്കും, അടുത്ത പണിക്ക് പോകും. വീഡിയോ സെറ്റാക്കാന്ന് പറഞ്ഞാൽ രാത്രിയിലൊക്കെ ആയിരിക്കുമേ. ഇതുണ്ട്, ഇതിൽ ഇതുപോലത്തെ കുന്തളപ്പുഴുവുണ്ട്. ഇതാണ് കൊമ്പൻ ചെല്ലിയാവുന്ന സംഭവം കേട്ടോ. ഇത് കുറേ ഉണ്ട്, ഇതിൻ്റെ ഉള്ളിക്കൂടിയൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം വലുതിനെ കണ്ടാൽ. ഓ എന്ത് രസമല്ല, നല്ല വളം. ചില ചാക്ക് പൊട്ടിയതാ, ചാക്കൊന്നും ഇല്ലായിരുന്നു. നമുക്ക് ചാക്കില്ലാത്തതുകൊണ്ടേ ഇത് അഴിച്ചിട്ട് ഇതുമായിട്ട് വീണ്ടും പോണം. നല്ല കെട്ട, എൻ്റെ കെട്ടല്ല, അഴിയത്തില്ലാത്ത കെട്ട ഞാൻ കെട്ടിയാലത്തെ. ഈ ചാക്ക് അത്ര നല്ലതല്ല, കുമ്പായിപ്പോയി. ഇത് കാണുമ്പോൾ ഇപ്പൊ കൊതി വരുന്നുണ്ടാവില്ലേ നിങ്ങൾക്ക്? കൃഷി ചെയ്യുന്നവർക്ക് ഇതൊക്കെ കാണുമ്പോൾ കൊതി വരും കേട്ടോ. ഇങ്ങനെ കുറെ കഷ്ടപ്പെട്ടിങ്ങനെ നമുക്ക് വല്ലപ്പോഴും നിങ്ങളെ മറ്റേ മാങ്കോസ്റ്റിനും നമ്മുടെ റംബൂട്ടാനൊക്കെ പറിച്ച് പറിച്ച് കാണിക്കണ്ടേ. അപ്പൊ കുറച്ച് പണി എടുത്തില്ലേ കാണിയല്ലേ ഇതൊന്നും. അത്രേ ഉള്ളൂ. ഓക്കെ.